അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഈ അപകടത്തിൽ 275 പേര് മരിച്ചെന്നാണ് കണക്കുകൾ പറയുന്നത്. വിമാനങ്ങൾ തലകീഴായി മറിഞ്ഞു വീഴുന്നതിന്റെയും അടിയന്തര ലാൻഡിംഗ് നടത്തുന്നതിന്റെയും ഇടിക്കുന്നതിന്റെയും ചിത്രങ്ങൾ, വാർത്തകൾ കാണുമ്പോൾ പലരും വിമാനയാത്രയെക്കുറിച്ച് പരിഭ്രാന്തരായേക്കാം. പരമാവധി രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു സീറ്റ് വിമാനത്തിലുണ്ടോ എന്ന് ചിന്തിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ ഏതാണ് വിമാനത്തിലെ ഏറ്റവും സുരക്ഷിതമായ സീറ്റ്? വിമാനയാത്ര ഏറ്റവും സുരക്ഷിതമായ ഗതാഗത മാർഗങ്ങളിൽ ഒന്നാണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. വിമാന അപകടങ്ങളിലെ മരണം കാർ അപകടങ്ങളെക്കാൾ വളരെ കുറവാണെന്ന് ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസ് സർവകലാശാലയിലെ സ്കൂൾ ഓഫ് ഏവിയേഷനിലെ അസോസിയേറ്റ് പ്രൊഫസറായ ചെങ് ലങ് വു പറയുന്നു. വിമാനയാത്രയിൽ മരിക്കാനുള്ള സാധ്യത ഓരോ വിമാനത്തിനും 13.7 ദശലക്ഷത്തിൽ ഒന്നാണെന്ന് ജേണൽ ഓഫ് എയർ ട്രാൻസ്പോർട്ട് മാനേജ്മെന്റിന്റെ 2024-ലെ പഠനത്തിൽ പറയുന്നുണ്ട്. 2001-നും 2017-നും ഇടയിലുള്ള കണക്കുകൾ പ്രകാരം മിക്ക യാത്രാ വിമാന അപകടങ്ങളിലും ഏകദേശം 94% അപകടങ്ങളിലും 100% പേരും അതിജീവിച്ചു. എന്നിരുന്നാലും വിമാനത്തിലെ ഏതൊക്കെ സീറ്റുകളാണ് ഏറ്റവും സുരക്ഷിതമെന്ന് അന്വേഷിക്കുന്ന ശക്തമായ ശാസ്ത്രീയ പഠനങ്ങളൊന്നും നടന്നിട്ടില്ലെന്ന് വു പറഞ്ഞു. എന്നാൽ മുൻകാല വിമാനാപകടങ്ങളുടെയും വിമാന രൂപകൽപ്പനയെക്കുറിച്ചുള്ള അറിവിന്റെയും അടിസ്ഥാനത്തിൽ ഒരു അപകടമുണ്ടായാൽ ഏറ്റവും സുരക്ഷിതമായ സീറ്റ് അനുമാനിക്കാൻ കഴിയും. അപകടത്തിന്റെ സ്വഭാവത്തിൽ ഇത് നിർണായകമായ പങ്കുണ്ടെന്നാണ് നോർത്ത് ഡക്കോട്ട സർവകലാശാലയിലെ വ്യോമയാന സുരക്ഷാ ഗവേഷകനായ ഡാനിയൽ ക്വാസി അഡ്ജക്കം പറയുന്നത്. എന്നാൽ വിമാനം പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടാൽ എവിടെയിരുന്നാലും നാശമുണ്ടാവാം. ലാൻഡിംഗ് സമയത്ത് വിമാനത്തിന് നിയന്ത്രണം നഷ്ടപ്പെടുകയും അത് റൺവേയിൽ നിന്ന് പോകുകയും ചെയ്താൽ എവിടെയിരിക്കുന്നു എന്നത് പ്രധാനമാണെന്ന് ഡാനിയൽ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ വിമാനം നിലത്തിടിക്കുമ്പോൾ രണ്ട് ഭാഗങ്ങളായി വിഘടിച്ചേക്കാം. കൂടാതെ ഗതികോർജത്തിന്റെ ഭൂരിഭാഗവും വിമാനത്തിന്റെ മുൻഭാഗത്തായിരിക്കും. അതിനാൽ വിമാനത്തിന്റെ പിൻഭാഗത്തെ മൂന്നിലൊന്ന് ഭാഗത്ത് മരണം കുറവാണെന്ന് ടൈം മാഗസീന്റെ 2015-ലെ വിശകലനം പറയുന്നത്. വിമാനത്തിന്റെ ചിറകുകൾക്ക് അടുത്തോ സമീപത്തോ ഉള്ള സീറ്റുകൾ കൂടുതൽ സുരക്ഷിതമാണെന്നാണ് ചെങ് ലങ് വു പറയുന്നത്.
ഈ ഭാഗം കൂടുതൽ നിർമ്മാണങ്ങൾ ഉള്ള ഭാഗമായതിനാൽ ഉറപ്പ് കൂടുതലായിരിക്കും. കൂടാതെ എമർജൻസി ഡോറിന് സമീപവുമായിരിക്കും. പക്ഷേ വിമാനത്തിന്റെ മധ്യഭാഗത്തായിരിക്കും ഇന്ധന ടാങ്ക് എന്നത് മറ്റൊരു തരത്തിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ലാൻഡിങ്ങിന് മുമ്പ് ഇന്ധന ടാങ്കുകൾ ശൂന്യമാകേണ്ടതാണെങ്കിലും ഈ ക്യാപ്സ്യൂളുകൾ ഇപ്പോഴും പുക പുറപ്പെടുവിക്കുകയോ അപകടത്തിൽ തീ പിടിപ്പിക്കുകയോ ചെയ്തേക്കാം. ഈ സാഹചര്യങ്ങളിൽ 90 സെക്കൻഡിനുള്ളിൽ വിമാനത്തിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കേണ്ടത് വളരെ പ്രധാനമാണെന്ന് ഡാനിയൽ പറയുന്നു. ലഗേജ് എടുക്കാനോ വീഡിയോ എടുക്കാനോ മറ്റോ ശ്രമിക്കരുത്. ഈ സമയങ്ങളിൽ ക്യാബിൻ ക്രൂവിന്റെ നിർദ്ദേശങ്ങൾ പ്രധാനമാണ്, ഡാനിയൽ പറയുന്നു. അപകട സാധ്യത കുറയ്ക്കുന്ന രീതിയിലാണ് വിമാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രധാന ക്യാബിനെ സംരക്ഷിക്കുന്നതിനായി വിമാനത്തിന്റെ മറ്റു ഭാഗങ്ങൾ പൊട്ടിപ്പോകാം. സീറ്റുകൾ വളരെ സുരക്ഷിതമായാണ് വിമാനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇരിക്കുന്ന യാത്രക്കാരന് അപകട സാധ്യത കുറയ്ക്കുന്നതിനാണ് സീറ്റ് ബെൽറ്റുകൾ. സീറ്റ് ബെൽറ്റുകൾ ധരിക്കുന്നതിനും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിനുമപ്പുറം ചുറ്റുപാടുകളെ കുറിച്ച് ബോധവാന്മാരായിരിക്കണമെന്നാണ് ഡാനിയൽ പറയുന്നത്. നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നതെന്ന് അറിയണമെന്ന് വു പറയുന്നു. ഏറ്റവും അടുത്തുള്ള അടിയന്തര എക്സിറ്റ് കണ്ടെത്തുക. പുക നിങ്ങളുടെ കാഴ്ചയെ മറയ്ക്കുകയാണെങ്കിൽ എക്സിറ്റിലേക്കുള്ള വരികൾ എണ്ണണം, അദ്ദേഹം പറഞ്ഞു. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഒരു വിമാനത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുപാടുകൾ ശ്രദ്ധിക്കുക. സുരക്ഷാ വീഡിയോ സൂക്ഷ്മമായി ശ്രദ്ധിക്കുക. ഒരു പ്രശ്നമുണ്ടായാൽ നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കുക.